ആ അതാ അത് ഈ സാധനം
അല്ലേ? അവിടെ ഓക്കെ.
ഇത് സിലിണ്ടർ ഇത് നമ്മൾ സ്റ്റേക്ക് വരാം.
ആ,
അടുപ്പിൻ്റെ ഉൾഭാഗം പൊട്ടിപ്പോകേണ്ടത് വരില്ല.
വരില്ല. ഓക്കെ,
ഇത് ഇഷ്ടിക കുറേ കഴിയുമ്പോൾ പൊട്ടി പൊളിഞ്ഞ് കണ്ടിട്ട് വൃത്തിയുണ്ടാവില്ല.
വൃത്തിണ്ടാവില്ല. ആ, ഇത് ഇത് കംപ്ലൈന്റ് ഒന്നും വരില്ലല്ലോ നമ്മള്.
ഇതാകുമ്പോൾ ഇല്ല ഇല്ല, ഇത് നമ്മളൊന്നുമില്ല.
ആ
ഇത് നമ്മൾ കാസ്റ്റത്തിന്റെ സെറ്റല്ലേ. ഇതല്ലേ സിലിണ്ടർ ചൂട് ചൂട് ചൂടുണ്ടാവും.
ആ, ഇത് വെച്ച് കഴിഞ്ഞാൽ നീറ്റായിട്ട് ഇരിക്കും അല്ലേ? ആ, നമ്മള് റേറ്റ് വ്യത്യാസം വരും. ഇത് നോക്കുമ്പോ ഒരു ആയിരം റുപ്യ എക്സ്ട്രാ വരും അല്ലേ?
ആ റേറ്റ് ആ ആ ഇത് വയ്ക്കുമ്പോൾ ആയിരം രൂപ വരും.
ആ ആ, ഓക്കെ ഓക്കെ.
മറ്റേ നമ്മൾ ആദ്യം ആദ്യം തന്നെ പറഞ്ഞില്ലേ ഇത് നമ്മൾ ആ അതെ ഇത് നമ്മൾ കാസ്റ്റത്തിന്റെ ബ്ലാക്കേ പറഞ്ഞില്ലേ.
നമ്മള് നമ്മള് മറ്റേത് പറഞ്ഞിരുന്നത് ഇത് കാശ് കാശുണ്ട് ബ്ലാക്ക് പറഞ്ഞത്.
ആ അതെ, അത് കാണാൻ വൃത്തി കുറവാണ്, പക്ഷെ ഉറപ്പുണ്ടാവും.
ആ, പക്ഷെ ഇത് നമ്മള് പൊട്ടുന്ന എത്തിയിട്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്.
പക്ഷേ ഇതാകുമ്പോൾ ഇപ്പോഴത്തെ ആ അത് ആദ്യത്തെ പഴയ മോഡൽ വൺ എം എം സ്റ്റീലായിരുന്നു.
ആ,
ഇതാകുമ്പോൾ ടു എം എം ഡബിൾ കാനുള്ള സ്റ്റീലാണ്.
അത് നല്ല ഉറപ്പുണ്ടാവും, പൊട്ടൂല, വൃത്തിണ്ടാവും അല്ലേ?
ചിക്കൻ ഉറപ്പുണ്ടാവും, പൊട്ടൂല, കാണാൻ വൃത്തിയുണ്ടാവും. പിന്നെ മറ്റേ ആകുമ്പോൾ വൃത്തി കുറവേക്കാരം, ഉറപ്പുണ്ടാവും.
നമ്മള് അത് അത് ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ?
അതെ അതെ നമ്മൾ ആദ്യം പറഞ്ഞത്. അതെ അതെ
പക്ഷെ ഇതെന്താ വെച്ചാല്
ഇതാകുമ്പോൾ അതിലേറെ ഡബിൾ കാണുന്ന സ്റ്റീലാണ് പഴയ മോഡലിലേറെ.
ആ
ഇതാകുമ്പോൾ ചൊറുക്കിൻ്റെ കമ്മി.
ആ സ്റ്റീലിന്റെ കനം ഒന്ന് കാണിച്ചാല്, സ്റ്റീലിന്റെ കനം ഒന്ന് കാണിച്ചാല് ഇത് നല്ല ഈ തിക്നെസ് ഉണ്ടാവും അല്ലേ?
ആ ആ അതെ അതെ ഡബിൾ ടു എം എം ആണ്.
ആ, അവിടെ ഒരു കംപ്ലൈന്റും വരില്ല അല്ലേ?
പെട്ടെന്ന് പോവില്ല. മറ്റേ ആലുവൻ്റെ സെറ്റിൻ്റെ പോവില്ല.
ആ,
ഇതാകുമ്പോൾ കുണ്ടും കുഞ്ചും വൃത്തി കുറവേക്കാരം.
വൃത്തി അറിയും. ആ, ടൈലൊക്കെ ഒട്ടിച്ച് വരുമ്പോ സ്റ്റീലാകുമ്പോ നല്ല ക്ലിയർ ഉണ്ടാവും അല്ലേ?
ആ അങ്ങനെ പ്രശ്നം. ആ വൃത്തി വൃത്തി ഉണ്ടാവും.
ഓക്കെ.
വൃത്തിന്റെ കാര്യത്തിൽ അതന്നെ ഓക്കെ.
നമ്മളിവിടെ രണ്ടെണ്ണം വെക്കാനുള്ള ഗ്യാപ്പില്ല. കാരണം എന്താ വെച്ചാല് നമ്മള് ഗ്യാസും കൂടി വെക്കണല്ലോ.
ആ ഗ്യാസും കൂടി വേണം. അതെ അതെ
ആ, അപ്പൊ നമ്മൾ ഒന്നാണ് സാധാരണ എല്ലാരും ഒന്നേ ഉപയോഗിക്കുള്ളൂ അല്ലേ?
ഈ ഒരടുപ്പിലേ ഉപയോഗിച്ചുള്ളൂ.
ഒരടുപ്പേ ഉപയോഗിക്കുള്ളൂ. അപ്പൊ Chimmini ഉണ്ട്, അപ്പൊ Chimmini കൂടെ പുകയാണ് പോയിക്കോളും പോയത്.
അതെ ഇതുമ്പോൾ രണ്ട് നടക്കും, ഇപ്പോൾ ഗ്യാസും നടക്കും, സാധാ നമ്മൾ ഇതും നടക്കും.
ആ, നടക്കും.
അപ്പോൾ ഇതിനെ ആക്കല്ലേ ഇൻഷാ അല്ലാ.
അത് വെക്കാം. ഓക്കെ. ഇത് വെള്ളത്തിലിട്ട കട്ടയാണല്ലോ അല്ലേ?
അതെ
ഏഹ്, ഇത് എത്ര എണ്ണം വരും? എത്ര കട്ട വരും?
ഏകദേശം ഒന്നിന് പത്ത് ഇരുപത്തഞ്ച് പണം വരും മൊത്തം.
ആ,
ബാക്കിലൊക്കെ കൂടി
മുപ്പത് കട്ടോളം വരും അല്ലേ?
സിലിണ്ടർ കുറച്ച് കമ്മിയാവും.
ആ, നമ്മൾ സിലിണ്ടർ വെക്കണോണ്ട് കുറച്ച് കുറവുണ്ടാവും, ചെറിയ ഗ്യാപ്പ് ഇടാം അല്ലേ?
അതെ കോൺക്രീറ്റ് അങ്ങനെ
ആ ആ
നേരെ കണ്ടു കൊടുക്കും, കുഴപ്പമൊന്നുമില്ല.
ആ, നമ്മളവിടെ ഓൾസ് ഇട്ടോണ്ട് അല്ലേ?
ആ ആ ആ അതെ അധികം നേരെ കൊടുക്കും.
ആദ്യം തന്നെ നമ്മൾ ഓൾസ് ഇട്ടോണ്ട് ഇത് കുറച്ച് അപ്പുറത്തേക്ക് വരിക. ആ, നമ്മൾ സിലിണ്ടർ വെക്കണോണ്ട് ഇഷ്ടിക കുറവ് മതി അല്ലേ?
ആ മതി.
മറ്റേ അടുപ്പിന്റെ ചുറ്റോട് ചുറ്റും നമ്മൾ എന്ത് ഇഷ്ടിക വെക്കും.
ആ ഫുള്ള് വെക്കും. ആ ഇതിപ്പോൾ ഫുള്ള് സ്റ്റേ വെച്ചാൽ കോൺക്രീറ്റ് നമ്മൾ പിടിച്ചില്ല, അപ്പോൾ ഒരു കൂട്ടിപ്പിടുത്തം ഉണ്ടാവില്ല.
ആ, ഓക്കെ, നമ്മൾ ഒരു അടുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കല്ല് വെക്കേണ്ടി വന്നു അല്ലേ? ഏ അല്ലേ?
ആ സ്ഥലം കുറേതായി. ആ അത് ഈ അടുപ്പിത്ര വരും, പിന്നെ ഇവിടെ കുറഞ്ഞ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ.
ആ ആ കുറഞ്ഞ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ.
അത് ഗ്യാസൊക്കെ ആണുള്ള സ്ഥലമായി.
ആ ഗ്യാസൊക്കെ ഉള്ള ഗ്യാപ്പുണ്ട്. സാധാരണ നമ്മൾ ഈ പൈപ്പ് ഇങ്ങനെ വെക്കലുണ്ടാ? ഏ അവിടെ അങ്ങനെ വെക്കലുണ്ട് അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ കൊടുക്കും ചിലപ്പം, അല്ല ഇങ്ങനെ കൊടുക്കും.
ആ ലെവലിക്ക് വെക്കും, അങ്ങനെയും വെക്കും. നമ്മൾ ആ ഹോൾസ് ആദ്യം തന്നെ ഇട്ടോണ്ട്
ഇതുണ്ടായോണ്ട് ആ ഹോൾസ് ഒഴിവാക്കണ്ട വെച്ചിട്ട്.
ആ അതിന് ഇടണം വരുന്നുണ്ട് അല്ലേ? ഇത് ഏ അതൊരിക്കലും കത്തില്ല.
ആ അതെ അതെ ഉം
നല്ല ഇത് കിട്ടും അല്ലേ? ലൈഫ് കിട്ടും അല്ലേ?
അതെ
ആ പുക പോകാനുള്ള നമുക്ക് അത്ര മതി അല്ലേ സൈസ്?
അതെ അതെ അതെ. ഇപ്പൊ നമ്മളാ ഹോൾസ് സ്ലാബ് അവിടെ നിന്ന് ഇങ്ങനെ വന്നു, ഇത്രയും വന്നില്ലേ?
ആ ആ ഇവിടെ ആ പുക അപ്പോൾ അത്ര കൂടുതലായി കഴിഞ്ഞാൽ തീ
ആ കൂടുതൽ തീ നിൽക്കില്ല.
നിൽക്കൂലല്ലേ? തീ അതിൻ്റെ ഒപ്പം പോവും, ചൂട് കുറയും.
അപ്പം ചൂട്.
ഇവിടെയാണ് അതിൻ്റെ ബോക്സ് വരുന്നത് അല്ലേ? നാലിഞ്ചല്ലേ വീതി ഉണ്ടാവുള്ളൂ. ആ ഇത് ഇവിടെ നിന്നാണ് പൈപ്പ് കൊടുക്കും. നമ്മളിവിടെ ഹോൾസ് ഇട്ടിട്ടുണ്ട്. കറക്റ്റ് നമ്മൾ വാർപ്പിൽ തന്നെ ഇട്ട ഹോൾസാണത്. അത് കിട്ടൂലേ? ഹോൾസ് കിട്ടൂലേ? എന്താ അഭിപ്രായം അടുപ്പിൻ്റെ? ഏഹ് ഇനിയുള്ള കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ അടുപ്പിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും.
നല്ല അഭിപ്രായം.
അപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് അടുപ്പ് പണി കേട്ടോ, അടുപ്പുണ്ടാക്കലേ കണ്ടാ അടിപൊളിയായിട്ടുള്ള ഒരു അടുപ്പ്, ഒറ്റ അടുപ്പാണ്, ഒറ്റ അടുപ്പും ഒരു കണ്ണിയടുപ്പും. ഇനിയുള്ള കാലത്തൊക്കെ ഇത് മതി. കാരണം എന്താ വെച്ചാൽ ഒരു അടുപ്പ് തന്നെ ഉപയോഗിക്കുള്ളൂ. വെറുതെ നമ്മൾ രണ്ടടുപ്പ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല അല്ലേ സിദ്ദീഖ?
ആ ഇല്ല ഇല്ല ഇല്ല, അപ്പൊ ഒന്നാണ് വെറുതെ വെറുതെ.
രണ്ടടുപ്പിന്റെ ഒന്നും ആവശ്യമില്ല. അതെ അതെ അതെ, ഈ ഒരു അടുപ്പ് തന്നെ മതി. കാരണം ഇതിലെ ഈ അടുപ്പിന്റെ കൂടെ തന്നെ നമുക്ക് ഗ്യാസ് അടുപ്പും വെക്കാം. പൊരിക്കണ സ്മെല്ല് ആകെ Chimmini വഴി തന്നെ ഇങ്ങനെ പോയിക്കോളും, പുറത്ത് പോയിക്കോളും. അപ്പൊ കണ്ട ഇവിടെ നമുക്ക് അടുപ്പ് പോയി, ഇവിടെ നമുക്ക് ഗ്യാസ് അടുപ്പ് വെക്കും ചെയ്യാം. അപ്പൊ ഈ അടുപ്പ് നമുക്ക് ചെയ്ത് തരുന്നത് നമ്മളെ സിദ്ദീഖാണ്. സിദ്ദീഖ പാങ്ങിലാണ്, നമ്മളെ കാടാമ്പുഴ അടുത്തില്ലേ?
അല്ല, ചെയ്യണ്ട് ചെയ്യണ്ട്.
ചേണ്ടി അല്ലേ?
ഉം.
നിങ്ങൾ എത്ര വർഷമായിട്ട് ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്?
ആ, ചെയ്യണ്ട്. ഒരു ഇരുപത് വർഷമായി.
ഇരു വർഷമായി അല്ലേ?
ഇരുപത് വർഷം.
ആ ഓക്കെ. അപ്പോൾ ഇരു വർഷമായിട്ട് അടുപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. നമ്മളെ വീട്ടിൽ ചെയ്തപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യാന്നുള്ളൂ. നമ്മളെ വീട് പണിയൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മളെ മമ്മിയാണ്. നമ്മളെ വീട് പണിയൊക്കെ നല്ല ഉഷാറായിട്ട് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളതാണ്. നമ്മളെ സുഹൃത്തും കൂടിയാണ്, നമ്മളെ നാട്ടുകാരനാണ് മമ്മി. മമ്മി എന്നറിയാം, മുസ്തഫ കേട്ടോ. അപ്പോൾ മമ്മി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ മൂപ്പരാണ് നമ്മളെ സിദ്ദീഖാനെ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് അല്ലേ, നമ്മൾ ഒരുപാട് സൈറ്റിൽ നമ്മൾ സിദ്ദീഖ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
പണിയെടുത്തിട്ടുണ്ട്.
ആ നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
ആ കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
മെയിൻ ആ
ആൾ പക്കായിട്ട് നല്ല പണിയെടുത്ത് നല്ല ഡീസന്റാണ്.
ആ
ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല ഇതുവരെ.
പറഞ്ഞില്ല. ആ സിദ്ദീഖ് ഇവിടെ ഉണ്ടായതുകൊണ്ട് പറയില്ല നമ്മൾ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ എന്താ വെച്ചാൽ ഈ പുകയില്ലാത്ത അടുപ്പ് പല ആളുകളും വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പുക എടുക്കാന്നുള്ള കംപ്ലൈന്റ് നല്ല ഉണ്ടായിട്ടുണ്ടാവും. വരാനുള്ള കാരണം എന്താ? റീസൺ എന്താണ് മെയിനായിട്ട് പുക വരുന്നത്?
പുക വരുന്ന അത് പലരും പല പല പണിക്കാരല്ലേ.
കാരണങ്ങൾ എന്താണ്? ആ
ഇപ്പോൾ ഇപ്പൊ കടകളിലൊക്കെ തന്നെ പല പണിക്കാരും വരുന്നുണ്ട്.
ആ
നമ്മളെ തീരെ പിന്നെ നമ്മളെന്നെ കൂടുതലും വർക്ക് ചെയ്തത്.
വർക്ക് ചെയ്യല് നിങ്ങൾ ഹെൽപ്പറിന് ആളുണ്ടാവുള്ളൂ അല്ലേ?
പിന്നെ നമ്മൾ ആളെ ആ, അതെ അതെ.
പണി നിങ്ങൾ തന്നെ അല്ലേ?
അതെ. അതെ.
ആ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ ഉണ്ട് അല്ലേ കുറച്ച് കാര്യങ്ങൾ?
കൂടുതലും ശ്രദ്ധിക്കാൻ നമ്മൾ ഈ പണിയെടുക്കുമ്പോൾ ഈ സെന്ററത്തെ ഓളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
ആ ആ അത് ശ്രദ്ധിക്കണം. പിന്നെ ആ ആ
പലരും പല മാതിരിയാണ് വിട്ടു പോകും. ഉം. പിന്നെ ഇത്ര ഫിനിഷിങ് ആക്കിയൊന്നും ആരും പണിയെടുക്കൂല.
ആ സെറ്റാണ്.
ആ,
ആ നമ്മൾ ഈ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ബ്ലാക്ക് ടൈപ്പ് ചെയ്യുന്നത് ബ്ലാക്ക് ആയിരുന്നു.
ബ്ലാക്കാണ്.
നമ്മൾ ഇത് കണ്ടപ്പോൾ ഇത് മതി എന്ന് പറഞ്ഞു അല്ലേ?
ആ, അത് തന്നെ ടു എം എം കാണുന്ന സ്റ്റീലാണ്.
കുറച്ച് കനമുള്ള സ്റ്റീലാണ്.
കാണാൻ വൃത്തി ഉണ്ടാവും.
ഓക്കെ.
പിന്നെ ബ്ലാക്ക് ആകുമ്പോൾ വൃത്തി കുറവേക്കാരം, പക്ഷെ ഉറപ്പുണ്ടാവും, കുഴപ്പമുണ്ടാവും.
ആ ഉറപ്പുണ്ടാവും. ആ പക്ഷെ ഇത് ടൈലൊക്കെ വെച്ച് ഗ്രാനൈറ്റിലെ ഇത് കാണാൻ ഭംഗി ഇതാണ് അല്ലേ?
വാങ്ങിയതാണ്.
ആ ഉറപ്പ്. പിന്നെ നമ്മൾ അതുപോലെ സിലിണ്ടറും വെച്ചിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സിലിണ്ടർ വെച്ചിട്ടുണ്ട്.
ഏകദേശം നമുക്ക് ഇങ്ങനെ ചെയ്യാൻ നമുക്ക് എത്ര എമൗണ്ടാണ് വരുന്നത്?
ഏകദേശം ഇത് ടു എം എം ഇതൊക്കെ ആകുമ്പോൾ ഏഴ് അഞ്ഞൂറ് രൂപ ഉണ്ട് സിലിണ്ടർ അടക്കം.
ഏഴഞ്ഞൂറ് സിലിണ്ടർ അടക്കം അല്ലേ?
സിലിണ്ടർ.
ഓക്കെ. നമ്മൾ ഇക്ക ഉള്ളത് പാങ്ങിലാണ് അല്ലേ?
ആ, ചെയ്യണ്ടി പാങ്ങ് ചെയ്യണ്ടി.
എവിടെയാണ്? പാങ് ചേണ്ടിയിലാണ് ഇക്ക ഉള്ളത്. അപ്പോൾ നമ്മൾ കൂടുതൽ മലപ്പുറം ജില്ല മാത്രമല്ലേ വർക്ക് ചെയ്യലുള്ളൂ?
ആ, അതെ അതെ.
ലോങ്ങൊന്നും പോയിട്ട് ചെയ്യലില്ല.
ഇല്ല, മലപ്പുറം ജില്ല ഏകദേശമൊക്കെ.
ആ ഓക്കെ, ചെയ്യും. നമ്മുടെ ആ തേപ്പിലൊക്കെ വെച്ചിരിക്കണത്.